നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യയിലാണ് ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ വ്യതിയാനവും കാലാവസ്ഥാ ദുരന്തങ്ങളും ഉണ്ടായത്. വരൾച്ച വർദ്ധിക്കുകയും അതേസമയം വെള്ളപ്പൊക്കത്തിൽ ആളുകൾ മരിക്കുകയും ചെയ്തു. ഇതേ വർഷം ജൂണിൽ ഉത്തരേന്ത്യയിലെ താപനില ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയി ഉയർന്നു. അവിടുത്തെ ജനങ്ങൾ അതിന്റെ ദുരിതം അനുഭവിക്കുകയും ചെയ്തു. ബീഹാറിൽ നാൽപ്പത്തിരണ്ട് പേരാണ് രണ്ട് ദിവസത്തിനിടെ ഉണ്ടായ ചൂടിൽ മരിച്ചത്. ഉത്തർപ്രദേശിലെ ബില്ലിയ ജില്ലയിൽ അൻപത്തിനാല് പേർ മരിച്ചു. ഒരു മാസത്തിന് ശേഷം ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഇരുപതിലധികം ആളുകൾ മൺസൂൺ മഴയെ തുടർന്ന് മരിച്ചു. റോഡുകൾ വെള്ളത്തിനടിയിലാവുകയും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ചെയ്തു. ഇന്ത്യയെ മാത്രമല്ല ഏഷ്യയാകെ പ്രതികൂല കാലാവസ്ഥയാണ് ബാധിച്ചത്. ദുരന്തങ്ങൾക്കായുള്ള ഇന്റർനാഷണൽ ഡാറ്റാബേസ് നടത്തിയ സർവേകൾ കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിലുണ്ടായ കൊടുങ്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും രണ്ടായിരത്തിലധികം ആളുകൾ മരിച്ചുവെന്നാണ്. അതേസമയം കാലാവസ്ഥാ പ്രതിഭാസം ദക്ഷിണാഫ്രിക്കയിലെ ഇരുപത്തിനാല് ദശലക്ഷം ആളുകളെ വരൾച്ച മൂലം ഭീഷണിപ്പെടുത്തി. കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വരൾച്ചയാണ് ഉണ്ടായത്. ദക്ഷിണാഫ്രിക്കയിലെ ആളുകൾ പട്ടിണിയും ജലക്ഷാമവുമാണ് അനുഭവിച്ചത്. എയ്ഡ് ഓർഗനൈസേഷനുകൾ ഒരു മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ അത് ദക്ഷിണാഫ്രിക്കയിലെ വരൾച്ച പ്രത്യക്ഷത്തിൽ റെക്കോർഡുകൾ തകർക്കുന്നു എന്നാണ്. ജനുവരി മാസവും മാർച്ച് ആരംഭവും തമ്മിലുള്ള താപനില മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ശരാശരി അഞ്ച് ഡിഗ്രി കൂടുതലായിരുന്നു. ഇരുപത്തിനാല് ദശലക്ഷത്തിലധികം ആളുകൾ പട്ടിണി, പോഷകാഹാരക്കുറവ്, ജലക്ഷാമം എന്നിവയാൽ ബാധിച്ചു. കാലാവസ്ഥ ഇതിനുള്ള കാരണം മറ്റു കാര്യങ്ങൾ എന്നിവയിലും വലിയ പ്രതിഭാസമാണ് ഉണ്ടായത്. ചാരവൃത്തി ആരോപിച്ച് തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany, അതായത് A F D എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാർട്ടിയുടെ ആളായി ചൈനയ്ക്ക് വേണ്ടി ഇദ്ദേഹം ചാരവൃത്തി നടത്തിയെന്നാണ് ആരോപണം. പാർട്ടി ജീവനക്കാരനായ ജിയാൻജി യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ A F ഡിയുടെ മുൻനിര സ്ഥാനാർത്ഥിയുടെ സഹായിയായി പ്രവർത്തിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ യൂറോപ്യൻ പാർലമെന്റിലെ ചർച്ചകളും തീരുമാനങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ കുറ്റാരോപിതൻ തന്റെ രഹസ്യാന്വേഷണ ക്ലയന്റിന് ആവർത്തിച്ച് കൈമാറിയതായി പറയുന്നു. രഹസ്യാന്വേഷണ വിഭാഗത്തിനായി Germany യിലെ ചൈനീസ് പ്രതിപക്ഷ നേതാക്കളെയും ഇയാൾ ചാരപ്പണി ചെയ്തു. എ എഫ് ഡിയുടെ മുൻനിര സ്ഥാനാർത്ഥിയായ മാക്സിമിലിയൻ ക്രായുടെ സഹായിയാണ് ഇയാൾ. പ്രതിയുമായി ബന്ധമുള്ള അപ്പാർട്ട്മെന്റുകളിൽ പോലീസ് പരിശോധന നടത്തിയതായും അറിയിച്ചു. ചാരന്മാരെന്ന് സംശയിക്കുന്ന മൂന്ന് പേരെ കൂടി Germany തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ യൂറോപ്യൻ പാർലമെന്റിലെ ജർമ്മൻ അംഗമായ ക്രാഹിന് വേണ്ടി ഇയാൾ ജോലി ചെയ്യുന്നുണ്ട്. അതേസമയം ചാരപ്രവർത്തനം അതീവ ഗുരുതരമാണെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പറഞ്ഞു. വാർത്ത ആശങ്കാജനകമാണെന്നും ആരോപണങ്ങൾ തെളിഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ജർമ്മൻ നീതിന്യായ മന്ത്രി മാർക്കോ ബുഷ്മാൻ പറഞ്ഞു.
ഒരു ദശലക്ഷത്തിലധികം ജീവനക്കാരുള്ള ജർമ്മൻ മെക്കാനിക്കൽ എഞ്ചിനീയർമാർ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. ഉൽപ്പന്ന പൈറസി, സൈബർ ആക്രമണങ്ങൾ എന്നിവയ്ക്കെതിരെ അവർ തീവ്രമായി പോരാടുന്നത് തുടരുകയാണ്. ഓരോ രണ്ടു വർഷത്തിലും Association of German Mechanical and Engineering ഉൽപ്പന്ന പൈറസിയുടെയും മോഷണത്തിന്റെയും ആഘാതം പരിശോധിച്ചു വരികയാണ്. രണ്ടു വർഷം മുമ്പ് നിയമവിരുദ്ധമായ പകർപ്പുകളോ കോപ്പികളോ മറ്റു കോപ്പി അടികളോ തങ്ങളെ ബാധിച്ചതായി എഴുപത്തിരണ്ട് ശതമാനം പേർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇത് നാൽപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ പഠനം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ മൂല്യമാണിത്. ചെറുകിട ഇടത്തരം കമ്പനികളെക്കാൾ വലിയ കമ്പനികളെയാണ് ഉൽപ്പന്ന പൈറസി ബാധിക്കുന്നത്. രണ്ടു വർഷം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഇത് ഇപ്പോഴും ആറ് പോയിന്റ് നാല് ബില്യൺ യൂറോയാണെന്ന് പറയപ്പെടുന്നു. കമ്പനികളുടെ ശ്രമഫലമാണ് ഇതിന് കാരണമെന്നാണ് പഠനം പറയുന്നത്. സർവേയിൽ പങ്കെടുത്ത കമ്പനികൾ ഉൽപ്പന്നത്തിനും ബ്രാൻഡ് പൈറസിക്കുമെതിരായ അവരുടെ ശ്രമങ്ങളും പ്രവർത്തനങ്ങളും ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Germany യിൽ സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉൽപ്പന്ന പൈറസിയുടെ കാര്യത്തിൽ ജർമ്മൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പനികൾക്ക് ആശ്വസിക്കാൻ കഴിയുമെങ്കിലും ഇന്റർനെറ്റിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന ഭീഷണിയാണ് ഇപ്പോൾ ഏവരുടെയും ആശങ്ക. സർവേയിൽ പങ്കെടുത്ത ഏകദേശം നൂറംഗ കമ്പനികളിൽ നാലിലൊന്ന് പേരും കഴിഞ്ഞ വർഷ രണ്ട് വർഷത്തിനിടയിൽ ഗുരുതരമായ സൈബർ സുരക്ഷാ സംഭവങ്ങൾ ബാധിച്ചതായി പറഞ്ഞു. ഭൂരിഭാഗം കമ്പനികളും നേരത്തെ പ്രതികരിക്കാൻ ആക്രമണം കണ്ടെത്തുന്നതിനുള്ള നടപടികളെ ആശ്രയിച്ചാണ് ഇരുന്നത്. ഇപ്പോൾ ജർമ്മൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പനികളെ പിന്തള്ളിയാണ് ചൈന മുന്നേറുന്നത്. ഫെഡറൽ റിപ്പബ്ലിക്കിന് ടൈറ്റിൽ നഷ്ടപ്പെടുകയും ചെയ്തു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ Germany ഇപ്പോൾ ലോക കയറ്റുമതി ചാമ്പ്യനെ അല്ല. വിതരണ രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ കൊറോണ പാൻഡമിക് ചൈനയെ സഹായിക്കുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച ഹൃദയാഘാതത്തെ തുടർന്ന് Germany യിലെ ഹാനോവറിൽ അന്തരിച്ച ലോറൻസിയ സെബാസ്റ്റ്യൻ പുതുവൽവിളയുടെ സംസ്കാരം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച കൊല്ലത്ത് നടക്കും. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. ലോറൻസിയയുടെ ഭൗതിക ശരീരം ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ നിന്നും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചിന് എയർ ഇന്ത്യ വിമാനത്തിൽ ന്യൂഡൽഹി വഴി ബുധനാഴ്ച വൈകുന്നേരം തിരുവനന്തപുരത്ത് എത്തിക്കും. തുടർന്ന് കൊല്ലത്തേക്ക് കൊണ്ടുപോകും. മകൻ വിനോദ് കുമാറും ഭൗതിക ശരീരത്തെ അനുഗമിക്കുന്നുണ്ട്. സംസ്കാരം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്വന്തം ഇടവകയായ കൊല്ലം പടപ്പക്കര സെന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിൽ നടക്കും. ഭർത്താവ് പരേതനായ ആന്റണി ജോസഫ്, മറ്റു മക്കൾ ബീന, സീന, മരുമക്കൾ പ്രജീത, പീറ്റർ, വില്യംസ്, ആൽബർട്ട്, സന്തോഷ് കുമാർ. ഹാനോവറിൽ താമസിക്കുന്ന മകൻ വിനോദ് കുമാർ ആന്റണിയെയും കുടുംബത്തെയും സന്ദർശിക്കാനെത്തിയ ലോറൻസിയയുടെ മരണം പെട്ടെന്നായിരുന്നു. ഭൗതിക ശരീരം നാട്ടിലെത്തിക്കാൻ ആവശ്യമായ രേഖകളും മറ്റു നടപടിക്രമങ്ങളും ദ്രുതഗതിയിൽ പൂർത്തിയാക്കി നൽകിയ ഹാംബുർഗിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, മറ്റു സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകിയ ജിസ് പോൾ, ഹാനോവർ മലയാളി അസോസിയേഷൻ, Pravasionline എന്നിവർക്ക് വിനോദ് കുമാർ നന്ദി അറിയിച്ചു. ജർമ്മൻ സ്വേച്ഛാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറിന്റെ ജന്മവാർഷിക ദിനത്തിൽ വെളുത്ത പൂക്കളർപ്പിച്ച് ഹിറ്റ്ലർ സല്യൂട്ട് നൽകിയ നാല് ജർമ്മൻകാരെ ഓസ്ട്രിയൻ പോലീസ് പിടികൂടി. വെസ്റ്റേൺ ഓസ്ട്രിയയിൽ ഹിറ്റ്ലർ ജനിച്ച വീട്ടിലെത്തിയ ജർമ്മൻകാരാണ് നിരോധിക്കപ്പെട്ട സല്യൂട്ട് നൽകി കുടുങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഏപ്രിൽ ഇരുപതിന് ബ്രോണോ അം ഇന്നിലാണ് ഹിറ്റ്ലർ പിറന്നത്. ശനിയാഴ്ച രാവിലെ അവിടെ എത്തിയ രണ്ടു സഹോദരിമാരും അവരുടെ പങ്കാളികളും കെട്ടിടത്തിന്റെ ജനലിൽ വെളുത്ത റോസാപ്പൂക്കൾ അർപ്പിക്കുകയും ചെയ്തു.
മാർക്കറ്റിൽ ലഭിച്ചിരുന്ന വിവാദമായ ഉൽപ്പന്നങ്ങളുടെ ആരോഗ്യ പ്രശ്ന ഘടകങ്ങളുടെ പരിശോധനയ്ക്ക് ശേഷം ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണെന്ന് ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന നിർമ്മാതാക്കളായ എവറസ്റ്റ് കമ്പനി വ്യക്തമാക്കി. ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുവിനെക്കുറിച്ചുള്ള ആശങ്കകളെ തുടർന്ന് മത്സ്യക്കറി മസാല മിശ്രിതം ഉപയോഗിക്കാൻ സുരക്ഷിതമാണെന്ന് ഇന്ത്യയിലെ പ്രമുഖ സ്പൈസസ് കമ്പനിയായ എവറസ്റ്റ് ഫുഡ് ബ്രാൻഡ് പറഞ്ഞു. എവറസ്റ്റിന്റെ സുഗന്ധദ്രവ്യ മിശ്രിതങ്ങൾ രാജ്യത്തിന് പുറത്തിപ്പോൾ ഇന്ത്യക്കാർക്കിടയിലും വളരെ ജനപ്രിയമാണ്. ഉയർന്ന അളവിൽ ക്യാൻസറിന് കാരണമാകുന്ന കീടനാശിനിയായ എഥിലീൻ ഓക്സൈഡ് ഇതിന്റെ സാന്നിധ്യം സിംഗപ്പൂരും ഹോങ്കോങ്ങും കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ നിർമ്മാതാക്കളായ എവറസ്റ്റ് ഫുഡ് പ്രോഡക്ട്സ് തങ്ങളുടെ സുഗന്ധദ്രവ്യങ്ങൾ ഉപഭോഗത്തിന് സുരക്ഷിതമാണെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ മാസാദ്യം മീൻകറികൾക്ക് മസാല മിശ്രിതം ഉപയോഗിക്കരുതെന്ന് സിംഗപ്പൂർ ജനങ്ങളെ ഉപദേശിച്ചിരുന്നു. സിംഗപ്പൂരിലെ ഫുഡ് ഏജൻസി ഏപ്രിൽ പതിനെട്ടിനാണ് എവറസ്റ്റിന്റെ ഫിഷ് കറി മസാല മിശ്രിതത്തെക്കുറിച്ച് അറിയിച്ചത്. ആശങ്കയുണ്ടെങ്കിൽ വൈദ്യോപദേശം തേടാൻ ഉപഭോക്താക്കളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ആരോപണങ്ങളോട് എം ഡി എച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന കയറ്റുമതി റെഗുലേറ്ററായ സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യ ചൊവ്വാഴ്ച എവറസ്റ്റിനോടും എം ഡി എച്ചിനോടും ഗുണനിലവാര പരിശോധനകളുടെ വിശദാംശങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലെ മുൻനിര ഭക്ഷ്യ നിയന്ത്രണ സ്ഥാപനമായ Food Safety and Standard Authority of India എല്ലാ സംസ്ഥാനങ്ങളോടും പൊടിച്ച മസാലകളുടെ സാമ്പിളുകൾ ശേഖരിച്ച റാൻഡം ടെസ്റ്റിംഗ് നടത്താൻ ആവശ്യപ്പെട്ടതായി ഇന്ത്യൻ എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എം ഡി എച്ചും എവറസ്റ്റും ഇന്ത്യൻ അടുക്കളയിലെ മുന്തിയ സാധനങ്ങളാണ്. കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ U S, Europe, Middle East, U K എന്നിവിടങ്ങളിൽ ആണ് കൂടുതലായി കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിൽ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനാ വ്യവസ്ഥകളുടെ ലംഘനമാണെന്ന് യു എസ് പഠന റിപ്പോർട്ട്. മുസ്ലിങ്ങളെ ഒഴിവാക്കി മൂന്ന് രാജ്യങ്ങളിലെ ആറ് മതവിഭാഗങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് മാത്രം പൗരത്വം നൽകുന്നതാണ് നിയമം. യു കെയിലെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള റുവാണ്ട നാടുകടത്തൽ നിയമത്തിന് ബ്രിട്ടീഷ് പാർലമെന്റിലെ ഇരു സഭകളുടെയും അംഗീകാരം നൽകി. ഹൗസ് ഓഫ് കോമൺസിന്റെ അംഗീകാരം നേരത്തെ നേടിയെടുത്ത റുവാണ്ട ബിൽ മണിക്കൂറുകൾ നീണ്ട തർക്കത്തിന് ശേഷമാണ് ഇരു സഭകളും കൂടി അംഗീകാരം നൽകിയതോടെ റുവാണ്ട പദ്ധതി പ്രാബല്യത്തിലേക്ക് വരുന്നത്. അനധികൃതമായ മാർഗത്തിലൂടെ യു കെയിലെത്തുന്ന അഭയാർത്ഥികളെ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലേക്ക് നാടുകടത്തുന്ന ബില്ലാണ് ഇത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി അൻപത് പേരെയാണ് നാടുകടത്തുന്നതെന്നും പ്രധാനമന്ത്രി ഋഷി സുനാക് കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കാർക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇനി പറയുന്നത്. ഇന്ത്യക്കാർക്ക് അഞ്ച് വർഷത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി ദീർഘകാല ഷെങ്കൻ വിസ കിട്ടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ യൂറോപ്യൻ യൂണിയൻ ലഘൂകരിച്ചു. യു എസിലേക്ക് പത്ത് വർഷത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടുന്നതിലും ബുദ്ധിമുട്ടായിരുന്നു ഇതുവരെ. അഞ്ച് വർഷത്തേക്കുള്ള ഷെങ്കൻ വിസ കിട്ടാൻ വ്യവസായ ആവശ്യങ്ങൾക്കും ബന്ധുക്കളെ സന്ദർശിക്കുന്നതിനും മറ്റും വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ പല അപേക്ഷാ നടപടി ക്രമങ്ങളിലൂടെ കടന്നു പോവുകയും വിപുലമായ പേപ്പർ വർക്കുകൾ ചെയ്യുകയും ചെയ്യേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. യൂറോപ്യൻ യൂണിയൻ നടപ്പാക്കിയ പരിഷ്കരണത്തിലൂടെയാണ് നടപടിക്രമങ്ങൾ ഇപ്പോൾ എളുപ്പമാകുന്നത്. ഇന്ത്യക്കാർക്കായി വിസ കാസ്കേഡ് സ്കീമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം മൂന്ന് വർഷത്തിനിടെ രണ്ടു വട്ടം ഹ്രസ്വകാല വിസിറ്റ് വിസ നേടുകയും നിയമപരമായി തന്നെ ഉപയോഗിക്കുകയും ചെയ്ത ഇന്ത്യക്കാർ ഇനി രണ്ടു വർഷത്തേക്കുള്ള മൾട്ടി എൻട്രി ലോങ് ടൈം വിസയ്ക്ക് അർഹരായിരിക്കും. രണ്ടു വർഷം വിസ ലഭിച്ചവർക്ക് പാസ്പോർട്ടിനും മതിയായ സമയത്തേക്ക് സാധുത ഉണ്ടെങ്കിൽ അഞ്ചു വർഷത്തേക്കും വിസ അനുവദിക്കും. വിസ രഹിത യാത്രയ്ക്ക് തുല്യമായ സ്വാതന്ത്ര്യത്തോടെ ഈ കാലയളവിൽ ഷെങ്കൻ മേഖലയിലുള്ള ഏത് രാജ്യത്തേക്കും ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാം. പൊതുവായ വിസ ചട്ടങ്ങളിൽ ഇന്ത്യക്കാർക്ക് മാത്രമായി ഇളവ് വരുത്താൻ ഏപ്രിൽ പതിനെട്ടിന് യൂറോപ്യൻ കമ്മീഷൻ സ്വീകരിച്ച തീരുമാനമാണ് നടപ്പാക്കാൻ പോകുന്നത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ കുടിയേറ്റ വിഷയത്തിൽ എത്തിച്ചേർന്ന ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ പൗരന്മാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹ്രസ്വകാല ഷെങ്കൻ വിസ ലഭിക്കുന്നവർക്ക് നൂറ്റി എൺപത് ദിവസ കാലയളവിൽ തുടർച്ചയായി തൊണ്ണൂറ് ദിവസം വരെയാണ് ഷെങ്കൻ മേഖലയിലെ രാജ്യങ്ങളിൽ താമസിക്കാൻ അനുമതി ലഭിക്കുക. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ ഉൾപ്പെടെ ആകെ ഇരുപത്തിയൊൻപത് യൂറോപ്യൻ രാജ്യങ്ങളാണ് ഷെങ്കൻ മേഖലയിൽ ഉൾപ്പെടുന്നത്. E U India common agenda of migration and മൊബിലിറ്റിക്ക് കീഴിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം. യൂറോപ്യൻ യൂണിയന്റെ പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ പ്രാധാന്യമാണ് ഇതിലൂടെ പ്രകടമാവുന്നത്. ഏതൊരു നൂറ്റി എൺപത് ദിവസ കാലയളവിലും പരമാവധി തൊണ്ണൂറ് ദിവസത്തെ ഹ്രസ്വ താമസത്തിനായി ഷെങ്കൻ വിസ ഉടമയെ ഷെങ്കൻ ഏരിയയിൽ സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. വിസകൾ ലക്ഷ്യബോധമുള്ളതല്ല, എന്നാൽ അവ ജോലി ചെയ്യാനുള്ള അവകാശം നൽകുന്നുമില്ല. എന്നാൽ Germany യിലെ പുതിയ മൈഗ്രേഷൻ നിയമത്തിന്റെ പുതിയ വേർഷനിൽ ഷെങ്കൻ വിസയിൽ രാജ്യത്തെത്തിയാലും ഇത്തരക്കാർ അഭ്യസ്ത വിദ്യരാണെങ്കിൽ ഒരു തൊഴിൽ കണ്ടുപിടിച്ചാൽ അതവർക്ക് വർക്ക് പെർമിറ്റായി മാറ്റിയെടുക്കാനുള്ള അനുവാദം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തിലധികം ഇന്ത്യക്കാർക്കാണ് ഷെങ്കൻ വിസ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൊത്തം ആറ് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഇന്ത്യക്കാർ ഷെങ്കൻ വിസയ്ക്കായി അപേക്ഷിച്ചതായും അവരിൽ അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി തൊണ്ണൂറ്റിനാല് പേർക്ക് രേഖ അനുവദിച്ചതായും ഷെങ്കൻ വിസ സ്ഥിതി വിവരക്കണക്കിൽ നിന്നുള്ള ഡാറ്റ കാണിക്കുന്നു. വിസ അനുവദിച്ചവരിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേർക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് ലഭിച്ചത്. ബാക്കിയുള്ളവർക്ക് സിംഗിൾ എൻട്രി വിസയും ലഭിച്ചു. Belgium, Bulgaria, Croatia, check Republic, Denmark, Germany, Estonia, Greece, Spain, France, Italy, Latvia, Lithuania, Luxembourg, Hungary, Malta, Netherlands, Austria, Poland, Portugal, Romania, Slovenia, Slovakia, Finland, Sweden എന്നിവയ്ക്കൊപ്പം ഐസ്ലാൻഡ്, ലിechtenstein, നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നിവയാണ് ഷെങ്കൻ രാജ്യങ്ങൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline dot com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.